ഇപ്പോൾ സപ്ലൈകോയിലൊന്നും സാധനങ്ങളില്ല. പക്ഷേ ബിവറേജിൽ ചെന്ന് കഴിഞ്ഞാൽ വില കൂടിയാലും സാധനങ്ങളുണ്ട്, എല്ലാ സ്റ്റോക്കും ഉണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ.
അയാൾ ഈ നാട്ടിൽ നല്ല സേവനങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് വ്യക്തിപരമായിട്ട് എനിക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം.
ആ pannyan raveendran നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ പുള്ളിക്കാരൻ
ഇനിയൊരു മാറ്റം അനിവാര്യമാണ്.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ഇവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥിയിൽ നമുക്ക് കൂടുതൽ സ്വീകാര്യനായി തോന്നുന്നത് ആരാണ്?
സ്വീകാര്യനായിട്ട് തോന്നുന്നത് പിന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരാണ്.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രധാന ഘടകങ്ങൾ ആകർഷണീയമായി തോന്നുന്നത്?
അയാൾ ഈ നാട്ടിൽ നല്ല സേവനങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് വ്യക്തിപരമായിട്ട് എനിക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം. തുടർന്നും അങ്ങേര് ഭരണത്തിൽ, പുള്ളിക്കാരൻ തന്നെ ഭരണത്തിൽ വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെ തന്നെയാണ് പിന്നെ കേന്ദ്രത്തിലും ബിജെപി ഭരണം മാറി വേറൊരു ഭരണം വരണമെന്നാണ് ആഗ്രഹം.
ഇവിടെ എന്താണ് അഭിപ്രായം?
ഇവിടെ NDA സർക്കാർ വരണമെന്നാണ് ആഗ്രഹം. ഇപ്പോൾ കേന്ദ്രത്തിൽ എന്തായാലും NDA സർക്കാർ അധികാരത്തിൽ വരും. അപ്പോഴിവിടെ rajeev chandrashekhar ജയിക്കുന്നതാണ് കുറച്ചുകൂടി ഉചിതം.
ഒരു കാലഘട്ടത്തിൽ നമ്മളൊരു വിശ്വപൗരൻ sasi tharoor ഒരു ബ്രില്യന്റ് ബുദ്ധി വൈഭവ കേന്ദ്രം എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. വേറെ പലരും നമ്മളങ്ങനെ കണ്ടില്ല. രാഷ്ട്രീയക്കാർ പൊതുവെ അങ്ങനെ നമ്മൾ ആരെയും വിലയിരുത്തപ്പെടാറില്ല. പക്ഷേ rajeev chandrashekhar വന്നവരുടെ ചിത്രം വ്യക്തമായി ഒന്നുകൂടെ നല്ലൊരു ബുദ്ധി വൈഭവ കേന്ദ്രവും നല്ല ജ്ഞാനസ്ഥനുമാണെന്ന് മനസ്സിലായി. പല വലിയ വലിയ പോസ്റ്റിൽ അംഗീകൃതമായ വലിയ വലിയ പോസ്റ്റിൽ ഇരുന്ന് അദ്ദേഹം പല പല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് rajeev chandrashekhar എന്ന ആൾ. ആദ്യം വന്നപ്പോൾ നമുക്ക് പലർക്കും അത് അറിയില്ലായിരുന്നു.
അറിയില്ലേ? അത്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധി വൈഭവം നാടിന് പ്രയോജനപ്പെടുത്താൻ കഴിയത്തില്ലേ?
കഴിയും കഴിയും. ഇപ്പോഴത് ജനങ്ങൾക്ക് മനസ്സിലായി. നഗരമണ്ഡലങ്ങളെല്ലാം NDA lead ചെയ്യും. പിന്നെ റൂറൽ മേഖലയിൽ വരുമ്പോഴാണ് കുറച്ചൊരു ഇത് വരുന്നത്. എന്നാലും ജനങ്ങളുടെ ഇടയിലായിട്ട് അത് എത്തിപ്പെട്ടിട്ടുണ്ട്,
അതെ, അവയർനെസ് കിട്ടിയിട്ടുണ്ട്, അറിവ് കിട്ടിയിട്ടുണ്ട്.
അറിവ് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ pannyan raveendran സാറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതേ ഈ തട്ടകത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു പ്രതീക്ഷിക്കുന്നു?
അല്ല, അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. പിന്നെ ഇപ്പം പൊതുവെ നോക്കുമ്പോൾ ഈ CPM സംബന്ധിച്ച് അവരെല്ലാ തവണയും bjp വരാതിരിക്കാൻ, A class മണ്ഡലമാണ് BJPയുടെ, bjp വരാതിരിക്കാനായിട്ട് CPM എല്ലാ തവണയും കോൺഗ്രസിനെ ജയിപ്പിക്കുകയും അപ്പുറത്ത് ആറ്റിങ്ങിൽ വരുമ്പോൾ അവിടുത്തെ കോൺഗ്രസ്സുകാർ CPM ജയിപ്പിക്കുകയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. അവർ ചിഹ്നത്തിൽ വോട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ BJPക്ക് തന്നെയാണ് സാധ്യത. അവർ ഇത്തവണയും കളിക്കുകയാണെങ്കിൽ അത് വീണ്ടും ഒരു ഇത് വരും.
ഇവിടെ ചേട്ടനോട് ചോദിച്ചാൽ പല കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇവിടെ പൊതുജനങ്ങളുടെ ഒരു വികാരം എന്നാണ്. ഇപ്പം നമ്മൾ സിറ്റിയിലാണ് നിൽക്കുന്നത്, തിരുവനന്തപുരം സിറ്റിയിൽ. ഇപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായത്തിലും ചേട്ടൻ്റെ സഹപ്രവർത്തകരുടെ അഭിപ്രായത്തിലും ഇവിടെ പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായത്തിലും ഏതൊരു കക്ഷിക്കാണ് ഇപ്പോൾ ഇവിടെ പ്രാതിനിധ്യമുള്ളത്? കറണ്ട് ഇതുവരെയുള്ളതല്ല.
അതുകൊണ്ട് ഇപ്പം LDFൻ്റെ മുഖച്ഛായ മാറി. അവരുടെ ഈ പെൻഷൻ്റെ അത് തന്നെ ഒരുപാട് ആൾക്കാർ അതിനെ പറയുന്നുണ്ട്. പെൻഷൻ, പിന്നെ വിലക്കയറ്റം. ഇപ്പോൾ സപ്ലൈകോയിലൊന്നും സാധനങ്ങളില്ല. പക്ഷേ ബിവറേജിൽ ചെന്ന് കഴിഞ്ഞാൽ വില കൂടിയാലും സാധനങ്ങളുണ്ട്, എല്ലാ സ്റ്റോക്കും ഉണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഓട്ടോ ഓടിക്കുന്നതുകൊണ്ട് എനിക്കറിയാം.
അതെ, ജനം പ്രതീക്ഷയോടെ ഇപ്പം കാണുന്ന ആരെയാണ് ഈ സിറ്റുവേഷനിൽ?
അപ്പം ഇപ്പോൾ ഈ LDFന് മുൻതൂക്കം കുറവാണ്. എന്നാലും അവിടെ ഇപ്പോൾ ഈ നവകേരള യാത്രയൊക്കെ നടത്തിയ സമയത്ത് ആ പൈസ എടുത്ത് തന്നെ ഈ പെൻഷനും കാര്യങ്ങളും കൊടുത്തുവെങ്കിൽ അവർക്ക് മൈലേജ് കൂടുമായിരുന്നു.
അത് ഓക്കെ. പക്ഷെ ഈ സമയത്ത് പ്രതീക്ഷയോടെ കാണുന്ന പാർട്ടിയും നേതാവുമാരാണ്.
ഇപ്പം കേന്ദ്രത്തിൽ NDA വരുന്നതാണ് ഉചിതവും കാര്യങ്ങൾ. ഇപ്പം എനിക്കൊരു ചെറിയൊരു കടയുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് പ്രധാനമന്ത്രിയുടെ വഴിയോര കച്ചവടത്തിന് വേണ്ടി 10,000 രൂപ എനിക്ക് കിട്ടി. അപ്പം അങ്ങനെ സാധാരണക്കാർക്ക് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം BJP വന്നാൽ ഈ IT മേഖല കുറച്ചുകൂടി ഡെവലപ്പാവും. ടെക്നോ ഇത് IT Kazhakkoottam satellite സിറ്റിയാണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഡെവലപ്പാവും. മെട്രോ പോലെയൊക്കെ മെട്രോയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ.
ബി.ജെ.പി ക്ക് വോട്ട് വിഹിതം കൂടുമോ?
ആ, കൂടും.
അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വിശ്വസിക്കുന്നത്?
അത് ഒന്ന് നരേന്ദ്രമോദിയുടെ ഭരണത്തിൻ്റെ ഇതും പിന്നെ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഇതുമായിട്ട് വോട്ട് വീതം കൂടും. ഭൂരിപക്ഷം കഴിഞ്ഞ വർഷത്തെക്കാളും കുറയുകയും ചെയ്യും കോൺഗ്രസ്സിന്. പക്ഷേ വിജയം കോൺഗ്രസ്സിന് തന്നെ.
ഇവിടെ ജയിക്കുന്നത് sasi tharoor ജയിക്കും. ചിലപ്പോൾ ഭൂരിപക്ഷം ചിലപ്പോൾ കുറയാം, എന്നാലും തരൂരെ ജയിക്കും.
അതെ. Rajeev Chandrashekhar നല്ലൊരു ബുദ്ധിയുടെ ഒരു കുമ്പാരമാണ്, ബുദ്ധി കേന്ദ്രമാണ്. അത് നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ?
rajeev chandrashekhar കേന്ദ്രമന്ത്രിയാണ്, രാജ്യസഭ MP ഒക്കെ ആയിരുന്നു.
അതെ.
അദ്ദേഹം കേന്ദ്രത്തിൽ 10 കൊല്ലം BJP ഭരിച്ചിട്ട് കേരളത്തിന് വലിയ നേട്ടമൊന്നുമില്ല. ഇവിടെ ഒന്നാമത്തെ കാര്യം തൊഴിലില്ലായ്മ, രൂക്ഷമായ തൊഴിലില്ലായ്മ, പെട്രോൾ ഡീസൽ വിലക്കയറ്റം, പിന്നെ ഇപ്പോഴത്തെ CA ആ ഇഷ്യൂ ഒക്കെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ നെഗറ്റീവ് ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായിട്ടും അത് BJPക്കും LDFനും എതിരായിട്ടുള്ള വോട്ടേ വരൂ.
അതെ.
ഓക്കെ.
pannyan raveendran നെ കുറിച്ച്
ആ pannyan raveendran നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ പുള്ളിക്കാരൻ സാധ്യതയില്ല, വിജയത്തിന് സാധ്യതയില്ല.
വോട്ട് ശതമാനം കുറയില്ലേ UDFന്റെ?
അല്ല, ഭൂരിപക്ഷം ചിലപ്പോൾ കുറയാം, പക്ഷേ എന്നാലും ശശി തരൂരിൻ്റെ വിജയം സുനിശ്ചിതമാണ്, ഉറപ്പാണ്.
കൺഫേമായിട്ടും തരൂരേ ജയിക്കൂ, അതിൽ വേറെ എന്താ കൺഫേം 100%.
കൺഫേം ആണോ തരൂര്? എന്താ കാര്യം?
കാര്യം പുള്ളി ഇവിടെ ചെയ്യുന്ന വികസനങ്ങൾ, പുള്ളി ഇവിടെ ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്, പിന്നെ അതിലുപരി പുള്ളിയെ കണക്ക് ഇത്രയും വിവരമുള്ള ഒരു വ്യക്തി ജയിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ജയിക്കാനുള്ളത്?
ശശി തരൂരിനെ വെട്ടുന്നൊരു വ്യക്തിപ്രഭാവം അനുപസ്ഥനമല്ലേ ശ്രീ രാജീവ്?
നമുക്ക് തോന്നുന്നില്ല. നമ്മൾ ആദ്യമേ കണ്ട് ശീലിച്ച തരൂരാണ്. തരൂരിനെ വോട്ട് ചെയ്യും. നമ്മൾ വോട്ടിംഗ് കാലം തൊട്ട് നമ്മൾ കൊടുക്കുന്നത് തരൂരിനാണ്, അവർക്കേ കൊടുക്കത്തുള്ളൂ, കോൺഗ്രസിനെ കൊടുക്കത്തുള്ളൂ.
കോൺഗ്രസിന്റെ വോട്ട് വീതം നന്നായിട്ട് ഇവിടെ കയറിയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. എന്നാൽ ഈ പ്രാവശ്യം BJP തരംഗമില്ലേ ഇവിടെ? BJPയുടെ വോട്ട് കൂടില്ലേ?
എനിക്ക് തോന്നുന്നില്ല ഭായി, കോൺഗ്രസ്സേ ഇവിടെ ജയിക്കൂ, അത്രയേ ഉള്ളൂ പറയാൻ.
അവിടെ എന്താണ് പറയാനുള്ളത്? അടുത്ത
തരൂരാണ്. തരൂർ ജയിക്കും.
എന്താണ് തരൂർ ആകർഷണീയമായി തോന്നിയേക്കുന്നത്?
തരൂർ നല്ലൊരു വ്യക്തിത്വം, നല്ലൊരു വ്യക്തിത്വമാണ്.
അടുത്ത അതാ കേൾക്കുന്നില്ല.
പുള്ളി പിന്നെ ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആരാണ് ജയസാധ്യത?
ഞങ്ങളാണെങ്കിൽ പറയുകയാണെങ്കിൽ മോദി സർക്കാരായിരിക്കും ഇപ്പം എപ്പോഴും അധികാരത്തിൽ വരാൻ പോണത്. അതുകൊണ്ട് ഞങ്ങളെല്ലാം വോട്ട് രാജീവ് ചന്ദ്രശേഖരനായിരിക്കും തന്നെയാണ്. ആരും
രാജീവ് സാറിന്റെ സ്ട്രെങ്ത് അറിയാമോ? പലർക്കും അതറിയില്ല.
അറിയില്ല. കാരണം അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, പോരാട്ടമാണ്.
വ്യക്തി മാത്രമല്ല, ഈ ശശി തരൂരിനേക്കാളും വളരെ വളരെ പോസ്റ്റ് ഇരുന്നിട്ടുള്ള നയതന്ത്രജ്ഞനാണ്.
അതെ, അതറിയാം. അതുകൊണ്ട് തന്നെയാണ് പുള്ളിയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
അതെ
പുള്ളി ഇന്ന് ജയിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ താല്പര്യവും.
അതെ, പറഞ്ഞു ചേട്ടൻ പറഞ്ഞോ.
അത് തന്നെയാണ് ഇവിടെ വികസനത്തിൻ്റെ ഇതിൽ. ഇപ്പോൾ തന്നെ ഈ ഹൈവേരെ പണി തുടങ്ങിയിട്ടൊക്കെ ശശി തരൂർ വന്നിട്ട് ഇവിടെ അധികം നമ്മൾ കണ്ടിട്ടില്ല പുള്ളിയെ. പുള്ളി ജയിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ മത്സ്യത്തൊഴിലാളികളുടെ കേസുകളുണ്ട്.
പല ഗുണകരമായ കാര്യങ്ങളും തിരുവനന്തപുരം സിറ്റിക്ക് അദ്ദേഹം ചെയ്യുമെന്നുള്ള ഉറപ്പാണ്. അപ്പൊ ആ സ്ഥിതിക്ക് അങ്ങനെ ചിന്തിക്കുന്നതല്ലേ നല്ലത്? ഒരു പൊതുവികാരം അദ്ദേഹത്തിനുണ്ടോ അവിടെ?
അതെ, ഇത്രയും കാലം അല്ലെങ്കിൽ തന്നെ മാറി തിരിഞ്ഞവർ രണ്ടുപേരും പുള്ളി ഭരിച്ചുകൊണ്ടിരുന്നത്. ഇനിയൊരു മാറ്റം അനിവാര്യമാണ്. കാര്യം വെച്ചാൽ കേരളത്തിൽ കൂടെ, കാര്യം മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം അതിനുള്ള മാറ്റം വന്നിട്ടുണ്ട്. കേരളത്തിലെ ജനതയ്ക്ക് മാത്രമാണ് ഇപ്പോഴും വർഗീയത പറഞ്ഞ് അകറ്റി നിർത്തുന്നത്.
അതെ, വർഗീയത പറഞ്ഞ് അകറ്റി നിർത്തുന്നു.
അത് പാടില്ല.
10 വർഷമുള്ള മോദിയോ 10 വർഷമുള്ള മോദി സർക്കാരോ ആണോ ഇപ്പോൾ ഉള്ളത്? ആദ്യം എല്ലാവർക്കും ഒരു ആകുലത, ഒരു ഭയാനകവും ഹൃദയത്തിലുണ്ടായിരുന്നു. 10 വർഷത്തിന് ശേഷം അത് ആരിലും കാണുന്നില്ല. ശരിയല്ലേ?
ശരിയാണ്. കാര്യം അദ്ദേഹം വന്നിട്ട് ഈ പറഞ്ഞ കണക്ക് മറ്റ് മതക്കാർ ന്യൂനപക്ഷങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ് പബ്ലിസിറ്റി എന്നുള്ളതല്ലാതെ ഇവിടെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല.
രാജീവ് സാറിൽ കൂടെ ഒരു നേട്ടം ഇവിടെ കാണുന്നുണ്ടോ തിരുവനന്തപുരം സിറ്റിക്ക്?
രാജീവ് സാറ് ജയിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നേട്ടം തന്നെയാണ്.
അദ്ദേഹം പൊതുജനങ്ങളെ തങ്ങളെപ്പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാരെ വന്ന് കാണാറുണ്ടോ?
കാണാറുണ്ട്. ഇപ്പോൾ തന്നെ വന്നിട്ട് 2-3 തവണ ഇവിടെ വന്നില്ലേ.
ഓ, 2-3 തവണ നിങ്ങളെ കണ്ടു.
പിന്നെ കണക്കോട്ടവും മറ്റ് സ്ഥലങ്ങളിലെല്ലാം വരാറുണ്ട്, ക്ഷേത്രങ്ങൾ സന്ദർശിക്കാറുണ്ട്. നല്ല വികസനത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പുള്ളി ഇടപെട്ടിട്ട് നമ്മൾ കണ്ടതല്ലേ വിഴിഞ്ഞത്തെല്ലാം. അതുകൊണ്ട് ബിജെപി സർക്കാർ തന്നെ വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. മോദി വീണ്ടും ഭരിക്കട്ടെ.
വിൻ പ്രഡിക്ഷൻ ആർക്കാണ്?
Rajeev Chandrashekhar.
അദ്ദേഹത്തെക്കുറിച്ച് ആദ്യം അറിയാമായിരുന്നോ? അദ്ദേഹം ഒരു പരിചയമായ ഒരാളിനെ പോലെ തോന്നി, അത് ഇപ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുന്നത്.
ഇപ്പോഴാണ് കൂടുതൽ അറിയുന്നത്. അറിയാമായിരുന്നു. അദ്ദേഹം ജയിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
തരൂരിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തരൂരിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ശ്രീ pannyan raveendran ഒരു തഴക്കവും പഴക്കവുമുള്ളൊരു നമ്മുടെ ഒരു നേതാവാണ്. അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പല നല്ല കാര്യങ്ങളും ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കും അറിയത്തില്ല.
ഏത് സ്ഥാനാർത്ഥിയാണ് ജയിക്കാൻ സാധ്യതയുള്ളത്?
ഇവിടെ ചന്ദ്രശേഖരൻ.
എന്താണ് ഘടകങ്ങൾ കാര്യമായിട്ട് പറയൂ.
ആളുടെ ഇതുകൾ നല്ല ഇതായിട്ട് പോകുന്നുണ്ട്. തിരുവനന്തപുരത്തിന് വികസനം വേണമെങ്കിൽ ആൾ ജയിക്കണം. 5 കൊല്ലം ഇത്ര കൊല്ലം ശശി തരൂർ ഇരുന്നിട്ട് എന്ത് വികസനം ഉണ്ടായേ തിരുവനന്തപുരത്ത്?
തിരുവനന്തപുരം ചന്ദ്രശേഖർ വരുവാണെങ്കിൽ വിപരീതമായ ഒരു ഫലം വരുമോ? കേന്ദ്രം ഇപ്പോൾ ഇരിക്കുന്നത് ചന്ദ്രശേഖർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി തന്നെയാണ്. അപ്പോൾ ഡബിൾ എഫക്റ്റ് വരും. ആ ഡബിൾ എഫക്റ്റ് ഇവിടെ അരയടിക്കുമോ സിറ്റിയിൽ, ട്രിവാൻഡ്രത്ത്?
അലടിക്കും ശരിക്കും.
എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും തിരുവനന്തപുരത്തെ?
തിരുവനന്തപുരത്തിന് നല്ലൊരു സിറ്റിയായിട്ട്, IT സിറ്റിയായിട്ട് കൊണ്ടുവരും.
ഞാൻ ഒന്നുകൂടി ചോദിക്കാം, എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും?
തിരുവനന്തപുരത്തിന് നല്ലൊരു രീതിയിൽ മാറ്റിയെടുക്കാം പറ്റും.
എന്തൊക്കെയാണ് മനസ്സിൽ കാണുന്നത്? എങ്ങനെയുള്ള മാറ്റങ്ങളാണ്
അങ്ങനെ നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
പ്രധാനമായും IT മേഖലയിൽ പ്രതിപാദിക്കപ്പെടുമോ?
സുഖമായിട്ട് പ്രതിപാദിക്കപ്പെടും IT മേഖലയിൽ.
പിന്നെ റോഡുകളുടെ വികസനം.
റോഡുകളുടെ വികസനം, എല്ലാ വികസനവും. ഇപ്പോൾ തുറമുഖങ്ങളായാലും ഇപ്പോൾ കടലേറ്റം നടക്കുന്നുണ്ടല്ലോ, അവിടെ നല്ലൊരു വികസനം ഉണ്ടാവും. കടലേറ്റങ്ങൾ നടന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആളുണ്ടാക്കും.